വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന പിണറായി പഞ്ചായത്തിലെ പാനുണ്ട അങ്കണവാടിക്ക് പുതിയ കെട്ടിടം ഒരുങ്ങി. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു. മുഖ്യമന്ത്രിയുടെ 2022-23 വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്.
2022-23 വർഷത്തെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് വളരെ മനോഹരമായ ഒരു കെട്ടിടം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോൾ വളരെ ഒന്നോ രണ്ടോ അംഗൻവാടികൾ മാത്രമേ ഇനി കെട്ടിടങ്ങളില്ലാത്തതുള്ളൂ എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. 36 അംഗൻവാടികളാണ് ഈ ഗ്രാമപഞ്ചായത്തിനകത്തുള്ളത്. ഇപ്പൊ നമുക്കറിയാം, ഒരു തദ്ദേശ സ്ഥാപനത്തിന്റെ പദ്ധതി തുക എടുത്തു പരിശോധിച്ചാൽ വലിയൊരു ശതമാനം തുകയും ഇത്തരത്തില് നമ്മുടെ കുഞ്ഞു മക്കൾക്ക് പഠിക്കുന്നതിനും പോകുന്നതിനും അവർക്ക് ഉല്ലസിക്കുന്നതിനുമൊക്കെ സൗകര്യപ്രദമായ നിലയിലുള്ള അംഗൻവാടികൾക്ക്, അതുപോലെ തന്നെ അംഗൻവാടിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെക്കുന്നു എന്നുള്ളതാണ്.
5 കൊല്ലത്തിലേറെയായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന അങ്കണവാടിക്കാണ് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ കെട്ടിടം ഒരുങ്ങിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ 2022-23 വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. നിലവിൽ 15 കുട്ടികൾ അങ്കണവാടിയിലുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ പിണറായി പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ അധ്യക്ഷനായി. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് എഇ വറോണി ജോസഫ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുഹമ്മദ് അഫ്സൽ, കോങ്കി രവീന്ദ്രൻ, N Anitha, P Prameela, P Latha, Anitha T, Sudheer, Sujith Karayi, A Prabhakaran, M Pavithran, D M Jalaja, Angajan, A P Mohanan, സൂര്യ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.